So once again welcome back to C S Rockers. എല്ലാവർക്കും സുഖം സുഖം വിചാരിക്കുന്നു. ബിഗ് ബോസ് മറ്റൊരു അപ്ഡേറ്റ് ആട്ടോ. റസ്മിൻ കിണ്ണം കാച്ചി പണി തന്നെയാ കൊടുത്തിട്ടുള്ളത്, അതും ജാസ്മിന്. ഇത് തന്നെയാ വേണ്ടത്, ഇത് തന്നെയാ വേണ്ടത്. ഗബ്രി ഉണ്ടെങ്കിൽ ഇപ്പൊ റസ്മിനെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ടാവും. പക്ഷെ ഗബ്രി ഇല്ലാത്ത നേരം നോക്കി ഇത് പറഞ്ഞത് എന്തുകൊണ്ട് സൂപ്പർ ഒരു കാര്യം തന്നെയാണ്. ജാസ്മിൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ വിഷമത്തിൽ ഇരിക്കുവാണ്. ആ ടൈമിലാണ് റസ്മിൻ ഈ ചോദ്യം, നിങ്ങൾ രണ്ടുപേരും പ്രീ പ്ലാൻഡ് ആയിട്ട് പുറത്തുനിന്ന് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് വന്നതല്ലേ ബിഗ് ബോസ് വീട്ടിൽ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഗബ്രി പുറത്തു പോയതെന്നൊക്കെ റസ്മിൻ ചോദിച്ചപ്പോ സത്യം പറയാലോ ജാസ്മിൻ ഷോക്കായി പോയി. അത് മാത്രല്ല ജാസ്മിൻ ഒന്നും മിണ്ടാൻ പറ്റില്ല. ജാസ്മിൻ ആണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നെ റസ്മിൻ ആയതുകൊണ്ട് ചൂടാവാനും പറ്റില്ല, ഫ്രണ്ടായി പോയല്ലോ. അപ്പൊ നിനക്ക് എന്താ ഈ തലക്ക് സുഖമില്ലേ, നീ എന്തൊക്കെയാടി പറയണേ? ഞങ്ങള് ബിഗ് ബോസ് ഞങ്ങൾക്ക് ആ വീഡിയോ ഗബ്രി എവിക്റ്റായി പുറത്തു പോകുന്നതിന് മുമ്പ് ആ വീഡിയോ കാണിച്ചപ്പോഴല്ലേ അതില് തന്നെ ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്ന് സ്ഥാപിച്ചിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വീഡിയോ കാണിച്ചു തന്നത്. ഞാൻ കേട്ടില്ല കേട്ടോ ഡയലോഗ് ബിഗ് ബോസ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ആ വീഡിയോ തന്നെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ റസ്മിൻ എങ്ങനെ അത് പറയാം? ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നെങ്കിൽ ഞാൻ ഇത്രമാത്രം എന്റെ ലൈഫ് ഇങ്ങനെ പട്ടിണിയാക്കി പോവോ? അങ്ങനെയൊക്കെ ഭയങ്കര രീതിയിലാട്ടോ ജാസ്മിൻ റസ്മിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി സംസാരിക്കുന്നത്. എന്നാലും അത് കേൾക്കാൻ രസമുണ്ട്. ബിഗ് ബോസ് ആണെങ്കിൽ ഫുൾ മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം കോമഡികരമായിട്ടുള്ള വാക്കുകളൊക്കെയാണ് ജാസ്മിൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് ഇത്രയൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേ? നിനക്ക് എന്താ തലയ്ക്ക് സുഖമില്ലേ? റസ്മിനെ ഞങ്ങൾ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ട് വന്നതേ അല്ല, ഇവിടെ വന്നിട്ട് പുതിയതായിട്ട് ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയതാണ്. അത് ഇത്രമാത്രം അറ്റാച്ച്മെന്റ് ഉണ്ടാവും ഞങ്ങൾ വിചാരിച്ചില്ല. എനിക്ക് അവൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വാപ്പയും ഉമ്മേനെ പോലെ തന്നെയാണ്. അവര് എങ്ങനെ ഇല്ലാണ്ടായാലോ അല്ലെങ്കിൽ അവരില്ലെങ്കിൽ എനിക്ക് എത്രമാത്രം വിഷമം വരും, അതേ കണക്കിന് അതേ വിഷമം തന്നെയാണ് ഗബ്രി ഇപ്പൊ ബിഗ് ബോസ് വീട്ടിലില്ലാത്തപ്പോൾ എനിക്കുള്ളത് എന്നൊക്കെ എത്ര റസ്മിനോട് പറഞ്ഞാലും റസ്മി ചിരിച്ചോണ്ടിരിക്കുകയാണ്, ഒരു ആൻസർ പോലും കൊടുക്കാണ്ട്. എന്തായാലും റസ്മി ഒരു തീപ്പൊരി അല്ലെങ്കിൽ ഒരു സൂപ്പർ സാധനം തന്നെയാണ് പറഞ്ഞത്. അതിനൊരു കയ്യിൽ കൊടുത്തേ പറ്റൂ. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye, see you.